ചേട്ടാ, ബി ജെ പി വിട്ട് congress ഇലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് congress ഒരു സമ്മാനം കൊടുക്കുന്നു. K P C C general secretary എന്ന പദവിയിലേക്ക് sandeepwarrier കടന്നു വരികയാണ്.
ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്ന ഇപ്പോൾ ഏറ്റവും അവസാനം വന്നത് കഴിഞ്ഞ ഓഗസ്റ്റിൽ എം ലിജു ആണ്. പത്തിരുപതിൽ കൂടുതൽ ജനറൽ സെക്രട്ടറിമാർ അവർക്കുണ്ട്, ഓൾറെഡി ഉണ്ട്. വമ്പൻ പദവി എന്നൊക്കെയാണ് തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്. പുനഃസംഘടനയ്ക്ക് മുമ്പേ പുതിയ പദവി എന്ന നിലയിൽ കൊടുക്കുമെന്ന് പറയുന്നത് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന എ ഐ സി സി ആണ്. എ ഐ സി സി നേരിട്ട് തീരുമാനമെടുത്താണ് സന്ദീപ് വാര്യരെ congress ഇലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ വമ്പൻ പദവി ലഭിച്ചു എന്നുള്ള ഇതൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. പത്തിരുപതിൽ കൂടുതലുണ്ട് ജനറൽ സെക്രട്ടറിമാർ. ഇവരുടെ നേരത്തെ ഗ്രൂപ്പുകളുടെ അതിപ്രസരം മൂലം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട് ആ കൂട്ടത്തിൽ. നല്ല എന്നാലും ഒരു അത്യാവശ്യം എണ്ണം കൂടുതൽ, എനിക്കൊന്ന് ഇരുപത്തഞ്ച് കൂടുതൽ വേണം എല്ലാ ഇതിലും കൂടെ കൂട്ടി. അതിലൊരു ജനറൽ സെക്രട്ടറി അത്തേ ഉള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹം ഒറ്റപ്പാലത്ത് നിന്ന് ജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പോയതിൽ വ്യക്തിപരമായി അദ്ദേഹത്തിന് നേട്ടമുണ്ടായി എന്ന് പറയാം.
ഒറ്റപ്പാലം സീറ്റ് മോഹിച്ചിട്ടാണ് sandeepwarrier congress ഇലേക്ക് പോയതെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പോൾ സരിൻ പോയി ആ ഒരു ഒഴിവിൽ ഒറ്റപ്പാലം അവിടെ നിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ അത് ലക്ഷ്യം വെച്ചാണ് sandeepwarrier പോയത്,
ഉം. അതെ, അത് ഒറ്റപ്പാലം സിറ്റി ഇദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം അവിടെ ജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ വ്യക്തിപരമായ നേട്ടങ്ങൾക്കാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ വഞ്ചന നടത്തിയത്, സ്വന്തം പ്രസ്ഥാനത്തോട് നടത്തിയത്.
സ്വന്തം പ്രസ്ഥാനത്തോട് നടത്തിയത്.
പ്രത്യേക പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു എലക്ഷൻ, ഒരു തെരഞ്ഞെടുപ്പ് നേരിട്ടുകൊണ്ടിരിക്കവേ, അതും ബലിദാനി ദിനത്തിലാണ് അവിടെ, അതും ബലിദാനികളുടെ മണ്ണിൽ നിൽക്കുന്ന സമയത്താണ്, ആ ബലിദാനി ദിനത്തിൻ്റെ ദിവസത്തിലാണ് അദ്ദേഹം സ്വന്തം പ്രസ്ഥാനത്തെ വഞ്ചിച്ച് മറുകരയിൽ ചാടിയത്. അപ്പോൾ ഒരു ചതിയൻ്റെ മുഖമാണ് അദ്ദേഹത്തിന് പൊതുവെ എല്ലാവരും കരുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വലിയ സംഭവമാണെന്നും അദ്ദേഹം ഒരു വലിയ നേതാവാണെന്നും ഒക്കെ അദ്ദേഹത്തിന് തോന്നിയാലും, ഞാനിപ്പോൾ രക്ഷപ്പെട്ടു എന്നൊക്കെ തോന്നിയാലും, ആ താൽക്കാലികമായിട്ടെങ്കിലും ആ ലാഭം ഉണ്ടാവണമെങ്കിൽ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം കൊണ്ട് ഒരു കാര്യവുമില്ല. കാര്യം ജനറൽ സെക്രട്ടറിമാരെ തട്ടിയിട്ട് ഈ കെ പി സി സിയുടെ ആസ്ഥാനത്ത് തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കെ പി സി സി യോഗം നടക്കുമ്പോൾ നോക്കിക്കോണം, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടാവില്ല. ഞങ്ങളൊക്കെ ആ മീഡിയ റൂമിൽ പോയിട്ട് വാർത്താസമ്മേളനം എടുക്കാൻ ചെല്ലുന്നവരാണ്. അവിടെ വാർത്താസമ്മേളനത്തിരിക്കുമ്പോൾ വാർത്താസമ്മേളനം അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയാണ് കെ പി സി സിയുടെ യോഗം കഴിയുമ്പോഴത്തേക്ക് ആളുകൾ നിറഞ്ഞിരിക്കുന്നത്, മീഡിയക്കാർ ഭാരവാഹികൾ ഇരിക്കുന്നത്.
ഭാരവാഹികളാണ്.
ക്യാമറ വെക്കാൻ സ്ഥലം ഉണ്ടാവാറില്ല. റിപ്പോർട്ടേഴ്സൊക്കെ ഞങ്ങൾ മൂലയ്ക്ക് കതകിൻ്റെ അവിടെ സൈഡിൽ എത്തി നോക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. കാരണം അത്രയും ഭാരവാഹികൾ അവർക്കുണ്ട്. എല്ലാവർക്കും ക്യാമറയുടെ മുമ്പിൽ വരണം. ഒരു പ്രകടനം വരുമ്പോൾ നോക്കിയാൽ മതി. ഒരു പ്രകടനം ഇങ്ങനെ വരുമ്പോൾ, ഇവരുടെ പ്രകടനം വരുമ്പോൾ നോക്കിയാൽ മതി. പ്രകടനം ഇങ്ങനെ ക്യാമറ നിൽക്കുന്ന സൈഡ് സൈഡ് എത്തുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ നിൽക്കുന്നവർ എല്ലാവരും കൂടെ എല്ലാവരുടെ ചാടി ഫ്രണ്ടി വരും, മൊത്തം പേര് ഫ്രണ്ടി വരാൻ ശ്രമിക്കും.
ഒരു ചൈവുണ്ടായി. പക്ഷെ ഫ്രണ്ടിലൊരു ബാരിക്കേഡോ പോലീസുകാരെ കണ്ട
ആ ആള് മുങ്ങും. അത് ഇദ്ദേഹവും മുങ്ങി.
ആ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിരുന്നു.
കഴിഞ്ഞ ദിവസം അദ്ദേഹം മുങ്ങി. ആ ബാരിക്കേഡ് എത്തിയപ്പോഴത്തേക്ക് മുങ്ങിക്കളഞ്ഞു.
congress ഇൻ്റെ അടവ് രാഷ്ട്രീയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റീഷ്യനാണ്.
നല്ല നല്ല അതിന് പറ്റിയ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശ്രദ്ധിച്ചാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സെക്രട്ടറിയിലേക്ക് പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് വരും, യൂത്ത് congress ഇൻ്റെ പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് വരും. പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് വന്ന് പിള്ളേരിങ്ങോട്ട് വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഞ്ഞ് ഫോർവേ ആണല്ലോ, അതിനിപ്പുറം ചാടി ഇഞ്ഞ് സ്റ്റാച്ചുവിൻ്റെ അവിടെ വരും. സ്റ്റാച്ചുവിൻ്റെ അവിടെ സൈഡിൽ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്, അവിടെ ഒരു വണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാണും. രാഹുൽ മാങ്കൂട്ടം അതിനകത്ത് കയറിയിരിക്കും, അതിനകത്ത് എ സി ഇട്ട് അതിനകത്തിരിക്കും. ബട്ട് അടി ബഹളം, പിള്ളേർ കിടന്ന് പോലീസ് ടിയർ ഗ്യാസ് പൊട്ടിക്കുന്നു, ആ വരുണിട്ട് വെള്ളം അടിക്കുന്നു, ആകെ ബഹളം. പിന്നെയും പോകുന്നു, മറ്റേ ബാരിക്കേഡ് പിടിച്ച് കുലുക്കുന്നു. സെക്രട്ടറിൻ്റെ സമരഗേറ്റിൻ്റെ അവിടുത്തെ സംഭവം ഞാൻ ഈ പറയുന്നത്. പിടിച്ച് കുലുക്കുന്നു, ആകെ വിഷയങ്ങളെല്ലാം നടക്കും. എല്ലാം നടക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം അവിടെ കാണത്തില്ല. രാഹുൽ മാങ്കൂട്ടം അവിടെ ഇരിക്കുന്ന ആ സ്റ്റാച്ചുവിൻ്റെ അവിടുത്തെ രണ്ട് മെഡിക്കൽ സ്റ്റോറുകൾ തൊട്ടട അപ്പുറം ഇപ്പുറമായിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ വണ്ടി കിടപ്പുണ്ട്, ആ വണ്ടിക്കകത്താണ് രാഹുൽ മാങ്കൂട്ടം.
ഇതെല്ലാം കഴിഞ്ഞ് സംഘടന എല്ലാം കഴിയുമ്പോൾ
അടിയെല്ലാം കഴിയുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം വരും.
എൻ്റെ പിള്ളേരെ തൊടുന്നൂടാ.
ആ എന്നൊക്കെ ചോദിച്ച് തള്ളി മറിച്ചുകൊണ്ട് വരും. അത് നമ്മൾ കാണുന്ന കാഴ്ചയാണിത്, കള്ളത്തരം പറഞ്ഞല്ല, ഇത് നമ്മൾ സ്ഥിരമായി കാണുന്ന കാഴ്ചയാണ്. അദ്ദേഹത്തിൻ്റെ ഷർട്ടിനൊരു ഒടവുണ്ടോ നോക്കിയാൽ മതി, അപ്പോൾ അറിയാം അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന്. ഈ ബാക്കിയുള്ള പിള്ളേരെല്ലാം പോയി കിടന്ന് അടികൊള്ളുന്നേ, ബാക്കിയുള്ള പിള്ളേർ മുഴുവൻ കിടന്ന് അടികൊള്ളും. അതിന് പറ്റിയ ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന ഇതൊക്കെയാണ്. ആ യുവമോർച്ചയുടെ പിള്ളേരെയൊക്കെ ബി ജെ പിക്കുള്ളിലും ഇങ്ങനെ തന്നെ യുവമോർച്ചയുടെ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ അടുക്കി ഇട്ട് കൊടുത്തിട്ട് ഇദ്ദേഹം മാറി നിൽക്കും.
അല്ല, ബി ജെ പിക്കുള്ളിലും അങ്ങനെ തന്നെയായിരുന്നു.
പ്രസംഗിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഫ്രണ്ടി വന്നിക്കും.
വരും,
അങ്ങനെയല്ല നേതാവ്. നേതാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നയിക്കേണ്ടവൻ എന്നാണ്. അത് ഏത് സാഹചര്യം കൂടെ ഉണ്ടാവേണ്ടവനാണ് നയിക്കേണ്ടവൻ, എല്ലാ കാലത്തും നയിക്കേണ്ടവനാണ് നേതാവ്.
സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ കൂടെ ഉണ്ടാകണം.
അങ്ങനെ ഒരുത്തിനെ നേതാവായിട്ട് അംഗീകരിക്കാൻ പാടുള്ളൂ. അല്ലാതെ അടി വരുമ്പോൾ മുങ്ങുക, പിന്നെ ഏതെങ്കിലും ഒരു സമരത്തിൻ്റെ മുൻനിരയിൽ നിന്നിട്ട് അടി വരുമ്പോൾ മുങ്ങുക. ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് പ്രതിഷേധത്തെ നയിക്കേണ്ടത് നേതാവാണ്. നയിക്കാൻ ആ പ്രതിഷേധത്തിൽ ബാരിക്കേഡിൻ്റെ അവിടെ വരെ ആ പ്രതിഷേധം രേഖപ്പെടുത്താൻ തനിക്ക് നയിക്കാൻ സാധിക്കില്ലെങ്കിൽ താൻ അവിടെ നിന്ന് മാറി നിൽക്കുക, മറ്റൊരാൾ കയറി നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ തത്വം. ഇയാൾ പിന്നെ തന്ത്രത്തിൽ വളർന്നു വരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വളഞ്ഞ വഴിയെ വരിക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ പോലും അദ്ദേഹം എ ഐ സി സി ആസ്ഥാനത്ത് ദില്ലി വരെ എത്താനുള്ള കാരണം ഇവിടുന്ന് വലിഞ്ഞു കയറി അവിടെ എത്തിയതാണ്.
ഡൽഹിയിലെത്തി, ഡൽഹിയിലെ A I C C general secretary K C വേണുഗോപാലുമായിട്ട് ചർച്ചയ്ക്ക് പോയതാ.
ആ എന്തിനാ ദീപദാസ് മുൻഷി മുൻഷിയെ കണ്ടല്ലോ, കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപദാസ് മുൻഷിയെ കണ്ടിട്ടുണ്ട്. അവിടെ തനിക്ക് എന്ത് പദവി കിട്ടും
അർഹതപ്പെട്ടതൊക്കെ ചോദിച്ച് വാങ്ങുക.
ചോദിച്ചു മേടിക്കുക. അധികാരം, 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 അധികാരത്തിൻ്റെ ഭ്രമം. ഒറ്റപ്പാലത്ത് താങ്കൾ ജയിച്ചാൽ താങ്കൾക്ക് വ്യക്തിപരമായി ഈ ചാട്ടത്തിൽ നേട്ടമുണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായ നേട്ടം, ധാർമ്മികമായ നേട്ടമില്ല. ധാർമ്മികത എന്ന് പറയുന്ന ഒരു സാധനം താങ്കളുടെ അടുത്തുകൂടി പോലും പോയിട്ടില്ല എന്ന് താങ്കൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. താങ്കൾ കഴിഞ്ഞ ദിവസമാണെന്ന്, രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസംഗം ഞാൻ കണ്ടിരുന്നു. തിരുവനന്തപുരത്ത് പ്രസംഗിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിക്കുന്നു, അല്ല ഇദ്ദേഹം പ്രസംഗിക്കുന്നു, സന്ദീപ് വാര്യർ. അദ്ദേഹം പറയുന്നത് തൊള്ളായിരത്തി പതിനാറ് ക്യാരറ്റ് സ്വർണമാണ് രാഹുൽ മാങ്കൂട്ടം എന്നാണ്. അതുപോലെ തന്നെ റോൾഡ് ഗോൾഡാണ് കൃഷ്ണകുമാറെന്നും അതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടക്കുന്നത്. അപ്പം പാലക്കാട്ടത്തെ ബി ജെ പിയുടെ കോട്ടകളെല്ലാം പൊളിച്ചത് യു ഡി എഫ് പൊളിക്കാനുള്ള കാരണം തൻ തൻ്റെ വരവാണ് തൻ്റെ വരവാണ് പാലക്കാട്ടത്തെ ബി ജെ പിയുടെ കോട്ടകളെല്ലാം പൊളിച്ചത്. എനിക്കറിയില്ല പാലക്കാട്ടത്തെ ബി ജെ പി. എന്നാൽ പിന്നെ താങ്കൾ കുറേ പേരെ കൊണ്ടുപോകണമായിരുന്നു. താങ്കൾ പോയതിനൊപ്പം താങ്കൾക്ക് പാലക്കാട്ടത്തെ ബി ജെ പി കോട്ടകൾ പൊളിച്ചെങ്കിൽ ഒരു കൗൺസിലറെങ്കിലും കൊണ്ടുപോകണ്ടേ? പാലക്കാട് ബി ജെ പി ഭരിക്കുകയല്ലേ, ആ കൗൺസിൽ ആ ഭരണം പിടിച്ച് താഴെ ഇടണോന്നേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഞങ്ങൾ നമ്മൾ സമ്മതിക്കായിരുന്നു.
congress ജയിച്ചതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വലിയ ലോട്ടറി അടിച്ചത് ഈ സന്ദീപ് വാര്യർക്കാണ്.
അതെ
ജയിച്ചതിൻ്റെ ക്രെഡിറ്റിലൊരു ഭാഗമായി.
അതെ
അങ്ങനെയാണ്.
അതെ അതെ തീർച്ചയായും. അത് congress ജയി ജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ബി ജെ പി ജയിക്കുമെന്നൊരു ചിന്തയുണ്ടായപ്പോൾ അവിടെ ബെൽറ്റ് ഉണ്ടായി, കൺസോൾട്ടേഷൻ ഉണ്ടായി. ആ കൺസോൾട്ടേഷനാണ് അവിടെ ഈ ഇവരെ ജയിപ്പി മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചു വിട്ടത്. പിന്നെ ഇവരൊക്കെ ഈ പറയുന്ന പോലെ യുവാക്കൾ, യുവരക്തം എന്നൊക്കെ ഒരു ചിന്തയുണ്ടല്ലോ. അപ്പോൾ യങ് വോട്ടേഴ്സ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ ഒരു ഗിമിക്കിന് വോട്ട് ചെയ്യാൻ തയ്യാറായി. ഒരു ഗിമിക്ക് കാണിക്കുമ്പോൾ ഉണ്ടല്ലോ ചില പിന്നെ ഈ ഇപ്പോഴത്തെ വളർന്നു വരുന്ന ഈ തലമുറയിൽ യുവാക്കളിലും യുവതികളിലും ഒന്നും വലിയ രാഷ്ട്രീയ തീരുമാനങ്ങളൊന്നുമില്ല, ആ വലിയ രാഷ്ട്രീയ ബോധമൊന്നുമില്ല.
രാഷ്ട്രീയ ബോധമില്ല.
ഇപ്പം ഫാമിലി ഇന്നതായിരിക്കും, ഫാമിലി കോൺഗ്രസ്സോ അല്ലെങ്കിൽ ബി ജെ പിയോ ഒക്കെ ആയിരിക്കും. അപ്പം ഈ യങ് യങ്സ്റ്റേഴ്സിനെ കാണുമ്പോൾ യങ്സ്റ്റേഴ്സ് പോയി വോട്ട് ചെയ്യും. യുവാക്കളുടെ വോട്ട്, യുവതീ യുവാക്കളുടെ വോട്ട് നല്ല രീതിയിൽ മാങ്കൂട്ടത്തിന് വീണിട്ടുണ്ട്. അതാണ് ഈ യുവ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഒരു പ്രത്യേകത. യുവാക്കളായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കിക്കഴിഞ്ഞാൽ വോട്ട് പിടിക്കാൻ നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിക്കും.
സ്ത്രീ സ്ത്രീ സ്ഥാനാർത്ഥികൾക്കും കിട്ടാറുണ്ട് അങ്ങനെ ഒരു പരിഗണന.
ആ വനിതാ സ്ഥാനാർത്ഥികൾക്കും ആ രീതിയിൽ വോട്ട് പിടിച്ച് എടുക്കാൻ സാധിക്കുന്ന ഒരു ഈ അത് പൊതുവേ ഈ ഒരു കേരളത്തിൻ്റെ ഒരു കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത, കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കണ്ട് കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം രാജ്യമെങ്ങും ഇവർക്ക് തകർച്ച നേരിട്ടപ്പോൾ കേരളത്തിൽ മാത്രം ഇവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല കോൺഗ്രസ്സിന്. അതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത. കേരള പൊളിറ്റിക്സ് ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അത് അന്നു മുതലേ.
പക്ഷേ ആ ജനങ്ങളുടെ ദൗർബല്യത്തെ ഏറ്റവും കൂടുതൽ മുതലെടുത്തതും congress പാർട്ടിയാണ്.
അതെ അതെ. എന്തായാലും ഈ ഇദ്ദേഹം പോയിരിക്കുന്നത് ഇപ്പം അധികാരം പിടിച്ചെടുക്കുക, വാങ്ങിയെടുക്കുക. അപ്പോൾ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പദവി എനിക്ക് കിട്ടിയെന്നും പറഞ്ഞ് ഇതും പിടിച്ചുകൊണ്ട് വരരുത്. ഇവിടെ ഇഷ്ടംപോലെ ജനറൽ സെക്രട്ടറിമാരുണ്ട്. കെ പി സി സി ആസ്ഥാനത്ത് ചെന്ന് നിന്നാൽ ഇഷ്ടംപോലെ ജനറൽ സെക്രട്ടറിമാരുണ്ട്. അവിടെ ഇരിക്കാൻ പോലും ഒരു ഇരിപ്പിടം ഈ ജനറൽ സെക്രട്ടറിമാർക്ക് കിട്ടാറില്ല.
പിന്നെ പേര് പറയുമ്പോൾ K P C C general secretary Sandeep Warrier എന്നൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലെ കോൺഗ്രസ്സുകാർക്കൊരു പുളകമായിരിക്കും.
K P C ആ K P C Sandeep Warrier എന്നൊക്കെ ആ ബൈറ്റ് എടുക്കുമ്പം ആ കെ പി സി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സന്ദീപ് വാര്യർക്ക് എന്താ പിന്നെ ഇതെന്ന് പറഞ്ഞിട്ട് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് ബോർഡ് വെക്കാമെന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. താങ്കൾ വ്യക്തിപരമായ നേട്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒറ്റപ്പാലത്ത് ജയിച്ച് കാണിക്കണം. താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവാണ്, താങ്കളൊരു ഉറച്ച തീരുമാനം എടുത്ത ആളാണെന്നുണ്ടെങ്കിൽ താങ്കളൊന്ന് ജയിച്ച് ഒറ്റപ്പാലത്ത് ജയിച്ച് കാണിക്കണം.
പക്ഷേ congress പാർട്ടി ഇപ്പോഴും വിലയിരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ പാലക്കാട് വിജയത്തിന് കാരണം സന്ദീപ് വാര്യരാണെന്നാണ് അവർ തന്നെ സ്വയം വിലയിരുത്തുന്നത്.
അവരത് പറയുന്നതാണെന്നേ, അവർ പറയുന്നതാ. അവർ പറ അത് പറയാൻ കാരണം ഇതിനകത്ത് രണ്ടടവുണ്ട്. ഒന്ന്, സന്ദീപ് വാര്യരെ ഇവിടേക്ക് കൊണ്ടുവന്നത് വലിയൊരു നേട്ടമാണെന്ന് കാണിക്കണം. വലിയൊരു നേട്ടമാണ് തങ്ങൾക്കുണ്ടായത്, അടിയാണ്.
അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു അടിയായി എന്ന് കാണിക്കണം.
ആ ബി ജെ പിക്ക് വലിയ കനത്ത അടി ഉണ്ടായിട്ടുണ്ട് എന്ന് ജനങ്ങളെ ഒന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കണം. രണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടം അധികം കിടന്ന് വിലസാൻ പാടില്ല. അതായത് രാഹുൽ മാങ്കൂട്ടം ആ നീ ജയിച്ചത്, അടുത്ത തവണ നീ എന്താ പറയുക മന്ത്രിസ്ഥാനം ചോദിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് ചെല്ലാൻ പാടില്ല.
സന്ദീപ് വാര്യർ വന്നുകൊണ്ടാണ് ഇവൻ ജയിച്ചു പോയത്,
ഈ രണ്ട് ഉദ്ദേശത്തിലാണ് അവർ ഈ കളി കളിച്ചിരിക്കുന്നത്. congress ആരാ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ നമുക്ക് അറിയാത്തൊന്നുമല്ലല്ലോ. എല്ലാ അടവും പഠിച്ച് എല്ലാ തരികിടകളും പഠിച്ചിട്ടുള്ളവരാണ് അവർ. അവരതുകൊണ്ടാണ് ഒന്ന് രാഹുലിനെ പിടിച്ച് താഴെ കുറച്ച് താഴെ നിർത്തുക, ഒപ്പം ഇദ്ദേഹത്തെ കൊണ്ടുവന്നത് വലിയ നേട്ടമാണ്, ബി ജെ പിക്ക് നല്ലൊരു അടി ഞങ്ങൾ കൊടുത്തു, അതായത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിയെ ഞങ്ങൾ തകർത്തു എന്നൊരു ചിന്ത ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഈ ഈ തീരുമാനം ഇതാണ് ഒന്നാമത്തെ സാധനം. ന്യൂനപക്ഷങ്ങൾക്ക് മുമ്പിൽ യഥാർത്ഥ യഥാർത്ഥ നിങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണ്, ബി ജെ പിയെ ഞങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യം ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. രണ്ടാമത് ഇതുപോലെ മാങ്കൂട്ടത്തെ പിടിച്ച് തറയിലിട്ടേക്കുക. ഈ രണ്ട് ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇദ്ദേഹം പോയത് കൊണ്ടൊന്നും ബി ജെ പിയിലെ ആളുകൾ മാറ്റി വോട്ടുകുത്തിയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു യുവാവ് എന്നുള്ള നിലയിൽ ഒരു പ്രാധാന്യം ലഭി ഒരു ഒരു എന്താ പറയുക ഒരു ശ്രദ്ധ ലഭിക്കും, അത് വോട്ടായി മാറിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ പോയി എന്താ പറയുക ഒരു പാർട്ടിയിൽ നിന്ന് മറു പാർട്ടിയിൽ ചാടി എന്നിട്ട് ആ പാർട്ടിയുടെ ആസ്ഥാനത്ത് വരെ, അതായത് കേന്ദ്ര ആസ്ഥാനത്ത് വരെ പോയി നിന്ന് യാചിച്ച് സീറ്റ് മേടിക്കുക, യാചിച്ച് എന്താ പറയുക അത് ആ സ്ഥാനം മേടിക്കാൻ നടക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അധികാരം തരപ്പെടുത്തുക.
അദ്ദേഹം തന്നെ ഇത് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും ഒരേ തെരഞ്ഞെടുപ്പിൽ.
അതെ, എന്തായാലും സന്ദീപ് വാര്യർ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയി വരികയാണ്. കെ പി സി സി പുനഃസംഘടന വരുന്നതിന് മുൻപേ എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന് തീരുമാനമെത്തിയിരിക്കുന്നു. എന്തായാലും പുതിയ സ്ഥാനത്തിൽ സന്ദീപ് വാര്യർ സന്തുഷ്ടനായിരിക്കും. എന്തായാലും വരും നാളുകളിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയും ചോദ്യചിഹ്നമാകും.